മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത പരമ്പരയാണ് Parijatham. ഇതിലെ അരുണയും സീമയും ആന്റിയമ്മയും ജെപിയുമെല്ലാം അത്രത്തോളമാണ് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത്. കോടീശ്വരനായ ജെപിയുടെ ഷർട്ടുകളും കണ്ണടകളും കയ്യിലെപ്പോഴും മദ്യവുമായി നടക്കുന്ന സ്റ്റൈലുമൊക്കെ അത്രയേറെയാണ് മിനിസ്ക്രീൻ പ്രേക്ഷക മനസ്സുകളിലും പിടിച്ചു കയറിയത്. പരമ്പര അവസാനിച്ച ശേഷം ഒന്ന് രണ്ട് സീരിയലുകളിൽ കൂടി നടനെ കണ്ടെങ്കിലും പിന്നീടൊരു അപ്രത്യക്ഷമാകലായിരുന്നു. എന്താണ് നടന് സംഭവിച്ചത് എന്നറിയാതെ ആശങ്കപ്പെട്ടിരുന്നു ആരാധകർ. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ എത്തിയിരുന്നെങ്കിലും കാലം മാറിയപ്പോൾ നടനെ ആരും ശ്രദ്ധിക്കാതെ പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വർഷങ്ങൾക്കിപ്പുറം സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിലെത്തിയ നടന്റെയും കുടുംബത്തിന്റെയും വീഡിയോയാണ് ആരാധകർക്കിടയിലേക്ക് എത്തുന്നത്. തൃശൂർ മണ്ണൂത്തിക്കാരനാണ് Arun Gosh എന്ന ഈ നടൻ. അച്ഛൻ അരവിന്ദാക്ഷൻ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ ശോഭനയും സഹോദരൻ അനിൽ. ഇതായിരുന്നു ഇവരുടെ കുടുംബം. ഒരു വയലിന് നടുവിലായിരുന്നു ഇവരുടെ വീട്. തൊട്ടടുത്ത് തന്നെ ഒന്ന് രണ്ട് ബിൽഡിങ്ങുകളും സ്വന്തമായുണ്ട്. അവ വാടകയ്ക്ക് കൊടുക്കുന്നതൊക്കെയായിരുന്നു കുടുംബത്തിന്റെ അധിക വരുമാനം. പെട്ടെന്നൊരു നാളാണ് എറണാകുളം പാലക്കാട് ദേശീയപാത വീതി കൂട്ടാനായി വീടും സ്ഥലവും സർക്കാർ ഏറ്റെടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് നടന്റെ വീട്ടിൽ ഒരു നോട്ടീസ് പതിച്ചത്. അത് കരഞ്ഞുകൊണ്ടാണ് അമ്മ രണ്ടു മക്കളെയും വിളിച്ചു പറഞ്ഞത്. അന്ന് രാത്രി വീട് ഒരു മരണവീട് പോലെ ശോകമൂകമായിരുന്നു. തുടർന്ന് തൃശൂർ നടത്തറയിലുണ്ടായിരുന്ന കുറച്ച് സ്ഥലത്ത് വീട് പണിയുകയും 2 വർഷത്തോളം എടുത്ത് പണി പൂർത്തീകരിക്കുകയും ചെയ്തു. സർക്കാരിൽ നിന്നും നഷ്ടപരിഹാരം ലഭിച്ച തുക കൊണ്ടായിരുന്നു ആ വീട് പണിതത്. സ്ഥലത്തിന്റെ അളവെടുപ്പിനും മറ്റു നടപടിക്രമങ്ങൾക്കുമായി 2 വർഷത്തോളം എടുത്തു. അങ്ങനെ വീട് പൊളിച്ചപ്പോഴേക്കുമാണ് പുതിയ വീട്ടിലേക്ക് താമസം മാറിയതും. സർക്കാരിൽ നിന്നും നഷ്ടപരിഹാരം ലഭിച്ചുവെങ്കിലും ജനിച്ചു വളർന്ന ഓർമ്മകളുള്ള വീട് പൊളിച്ചു മാറ്റിയത് അന്നേറെ വേദനയായി മാറിയിരുന്നു. 23-ാം വയസ്സിലാണ് നടൻ വിവാഹിതനായത്. പ്രിയയുമായുള്ള പ്രണയം ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ സമയത്താണ് കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം എടുത്ത് ഒരു ചെറിയ സിനിമ നിർമ്മിച്ചത്. എന്നാൽ അത് വലിയ നഷ്ടത്തിലായി. വീടും പറമ്പും വിറ്റിട്ടായാലും കടം തീർക്കാമെന്ന് അന്ന് അച്ഛൻ പറഞ്ഞതാണ് നടന് ധൈര്യമായത്. തുടർന്നാണ് പിടിച്ചു നിൽക്കാനുള്ള പിടിവള്ളി എന്നോണം സീരിയൽ അഭിനയത്തിലേക്കെത്തിയത്. Parijatham, Dnehakoodu, മാനസപുത്രി തുടങ്ങിയ പരമ്പരകൾ അവാർഡുകളും പ്രശസ്തിയുമെല്ലാം വാരിക്കൂട്ടി. 7 വർഷം കൊണ്ട് ബാധ്യതകളെല്ലാം തീർത്ത് പിന്നീട് Vellaripravinte Changathi, Romans, Second Class Yathra തുടങ്ങിയ വിജയ ചിത്രങ്ങൾ നിർമ്മിച്ച് നഷ്ടമായതെല്ലാം തിരിച്ചുപിടിച്ചു. ഇപ്പോൾ നിർമ്മാതാവായ നടൻ ആമ്പല്ലൂരിൽ ചാന്ദ്വി ശ്രീരാമ എന്നൊരു സിനിമാ തിയേറ്ററും നടത്തുന്നുണ്ട്. മൂത്ത മകൾ ശിവാനി ഇപ്പോൾ 21 വയസ്സുകാരിയാണ്. ഇളയ മകൾ വൈഗ +2 വിദ്യാർത്ഥിനിയും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.